Hello guys, welcome back to my channel. അപ്പം ഇന്ന് ഈ വീഡിയോ ആയിട്ട് ഞാൻ വന്നിരിക്കുന്ന റീസൺ എന്താണെന്നുള്ളത് ഞാൻ ആദ്യം ഒന്ന് കാണിച്ചു തരാം. ആദ്യം ഈ വീഡിയോ ഒന്ന് കണ്ടു.
ഞാൻ കൈക്കലാക്കി. അങ്ങനെ അവർ തമ്മിൽ ഭയങ്കര ലവായി. ഇവളങ്ങ് ഗർഭിണിയായി. ഗർഭിണിയായി കഴിഞ്ഞപ്പോ പിന്നെന്ത് ചെയ്യാൻ പറ്റും? ഈ ഷിനിക്ക്, എൻ്റെ കൂട്ടുകാരിക്കാണെങ്കിൽ കുട്ടികളുണ്ടാവത്തില്ല. അവര് കല്യാണം കഴിഞ്ഞ അന്ന് പത്ത് വർഷത്തോളം ആയായിരുന്നു. ട്രീറ്റ്മെന്റ് ചെയ്താൽ ഉണ്ടാകും എന്ന് ഡോക്ടർ പറഞ്ഞിരുന്നു. പക്ഷേ അതിനു മുമ്പേ ഈ പെണ്ണ് വന്ന് കയറി പ്രഗ്നന്റ് ആയി. അങ്ങനെ ആകെ പ്രശ്നങ്ങളായി. പിന്നെ ഷിനി ഡിവോഴ്സ് വാങ്ങിച്ചു. ഡിവോഴ്സ് വാങ്ങിച്ച് അന്ന് ഈ ഇവർ ഭയങ്കര കാശുകാരാ. ഈ പുള്ളിയുടെ ബ്രദറാണ് അച്ഛനാ, ഓലിക്കൽ അച്ഛൻ, ഞങ്ങളുടെ സ്കൂളിലെ പ്രിൻസിപ്പൾ ഓൾ സയൻസിലെ. അപ്പൊ അച്ഛൻ അന്ന് അഞ്ചൽ കോളേജിൽ പഠിപ്പിച്ചോണ്ടിരിക്കുന്ന സമയമായിരുന്നു. അന്നേരം അച്ഛൻ ആവുന്ന ഷിനിയോട് പറഞ്ഞായിരുന്നു, പോവല്ലേ, ഒരു കാരണവശാലും ഇട്ടിട്ട് പോവല്ലേ. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, ഒരു വീട്ടിൽ രണ്ട് ഭാര്യമാരെ നിർത്താൻ പറ്റുമോ? അങ്ങനെ ഷിനി ഡിവോഴ്സ് വാങ്ങിച്ചു പോയി. പിന്നെ ഡിവോഴ്സും കേസും കാര്യങ്ങളുമായിട്ടൊക്കെ ഒരു പിന്നെ എട്ട് വർഷം പോയി. അങ്ങനെ കൊച്ചിന്റെ വെറുതെ പത്ത് പതിനെട്ട് വർഷം പോയി. പിന്നെ അവള് രണ്ടാമത് കല്യാണം കഴിച്ചു. ഇപ്പൊ മുംബൈയിൽ സുഖമായിട്ട് ജീവിക്കുന്നു. ഈ പുള്ളിക്കാരന്റെ ബ്രദറാ ഞങ്ങളുടെ സ്കൂളിലെ പ്രിൻസിപ്പൾ. പക്ഷെ അച്ഛൻ എന്ത് ഡീസന്റ് ആണെന്നറിയോ, നല്ല മനുഷ്യനാ ഫാദർ.
എന്റെ ഒരു കൂട്ടുകാരി ഉണ്ട് അതിനകത്തുള്ള. അന്നേരം അവളുടെ അടുത്ത് ഇതുപോലെ പറഞ്ഞു, ഞങ്ങൾ ഗ്രൂപ്പിൽ ഇങ്ങനെ സംസാരിച്ചപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, വെറും ഫ്രോഡ് അവള്, പിന്നെ ഇതുപോലെ ഈ തുണിക്കടയിൽ കണ്ട അയാളുടെ കൂടെ ജോലിക്ക് കയറിയതാ, അത് കഴിഞ്ഞിട്ട് അയാളെ കല്യാണം കഴിച്ചതാ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു. അന്നേരം ഞാൻ ഇങ്ങനെ വേക്കൻസി കാര്യം പറഞ്ഞപ്പോൾ അവൾ അവൾക്ക് ജോലി ഇല്ലാതെ നിൽക്കുവായിരുന്നു. അവൾ അന്നേരം പിന്നെ അടൂർ അക്ഷയക്ക് കയറി. അന്നേരം എൻ്റെ അടുത്ത് പറഞ്ഞു, ജോലി ഇല്ലാതെ വെറുതെ കുത്തിയിരുന്നാൽ പോലും അവളുടെ കൂടെ ഒരിക്കലും ജോലിക്ക് പോകത്തില്ല, അത്രയ്ക്ക് പെടയായിരുന്നു, ഞങ്ങളുടെ നാട്ടുകാർക്ക് മൊത്തം അറിയാം, അപ്പൊ അതുകൊണ്ട് ഒരിക്കലും ഇനി എന്ത് നിർത്തിയത് വന്നാലും അവളുടെ കൂടെ ഒരിക്കലും പോകത്തില്ല എന്ന് പറഞ്ഞു.
പ്രസ് മീറ്റ് വെക്കണം എന്ന്
അപ്പം വീഡിയോ കണ്ടല്ലോ അല്ലേ? നമ്മുടെ ഷെഫീന ബീവി ഇന്നലെ വന്ന ലൈവാണത്. അപ്പം ആക്ച്വലി പുള്ളിക്കാരി ഇതിൽ പറഞ്ഞിരിക്കുന്ന പല കാര്യങ്ങളും നല്ല കാര്യങ്ങൾ തന്നെയാണ്. കാരണം അവർക്ക് നമ്മുടെ ടാക്സ് വെട്ടിക്കുന്നുണ്ട്, അവർ കറക്റ്റ് കാര്യങ്ങൾ ചെയ്യുന്നില്ല, അവർ ഫുൾ ബാക്ക് സൈഡിൽ ഇരുന്നിട്ട് ഫുൾ അവർക്ക് ചെയ്യുന്ന സപ്പോർട്ടുകളും, അതായത് പാർട്ടിക്കാരാവട്ടെ പോലീസ് ആയിക്കോട്ടെ, ഏതൊക്കെ രീതിയിൽ അവർക്ക് ഏതൊക്കെ രീതിയിലുള്ള വൻകിട സപ്പോർട്ടുകൾ ഉണ്ട് എന്നുള്ളത് നമുക്കിപ്പോഴും അറിയില്ല. ഷെഫീന ബീവി ഒരുപാട് കാര്യങ്ങൾ ഇതിൽ പറയുന്നുണ്ട്. ഇതെല്ലാം ശരിയാണ്, ഒരിക്കലും ഞാൻ അംഗീകരിക്കാതിരിക്കുകയല്ല. പക്ഷെ അതിൽ ഷെഫീന ബീവി പറഞ്ഞ ഒരു പോയിന്റ് ആണ് മെയിനായിട്ട് ഞാൻ ഈ വീഡിയോ ഇട്ടിരിക്കുന്നത്. കാരണം ഇതൊരിക്കലും ചെയ്യാൻ പാടില്ലായിരുന്നു എന്ന് എനിക്കൊരു സജഷൻ ഉണ്ട്. വേറൊന്നും കൊണ്ടല്ല, ഒലിവിയ ഡിസൈൻസിന്റെ ഇഷ്യൂസ് നമ്മൾ ഇന്ന് യൂട്യൂബിൽ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത് ലേബർ ഇഷ്യൂസ് ആണ്. അതായത് അവിടെ പെൺകുട്ടികളെ ജോലിക്ക് നിർത്തിയിട്ട് അവർ ഫേസ് ചെയ്യുന്ന ഇഷ്യൂസും കാര്യങ്ങളുമാണ് ഇന്ന് യൂട്യൂബിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതും അല്ലെങ്കിൽ ചർച്ചാ വിഷയമാവുന്നതും ഇതിനാണ്. അല്ലാതെ അവരുടെ ലൈഫ് സ്റ്റൈൽ എങ്ങനെയായിരുന്നു, അവരുടെ ലൈഫ് എന്തായിരുന്നു, നമ്മുടെ സിബി അണ്ണന്റെ പഴയ ഭാര്യ എന്തായിരുന്നു, നമ്മുടെ അച്ചു മേഡം ഈ ഒരു ലൈഫിലേക്ക് എങ്ങനെ കയറി വന്നു, ഇതൊന്നും നമ്മുടെ വിഷയമേ അല്ല. അല്ലെങ്കിൽ യൂട്യൂബിൽ അല്ലെങ്കിൽ യൂട്യൂബ് കാണുന്ന വ്യൂവേഴ്സിന് ഇത് കാണേണ്ട ആവശ്യമില്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പം ബീബി അത് പറയേണ്ട ആവശ്യമില്ലായിരുന്നു എന്ന് എനിക്ക് തോന്നി പേഴ്സണലായിട്ട്. വേറെ ഒന്നും കൊണ്ടല്ല, അതൊരു വ്യക്തിഹത്യ തന്നെയാണ്. കാരണം അവരുടെ പേഴ്സണൽ കാര്യങ്ങളല്ലേ, അതിലേക്ക് നമുക്ക് ചൂഴ്ന്നിറങ്ങേണ്ട ഒരു കാര്യവുമില്ല. പിന്നെ ഷെഫീന ബീവി ചെയ്ത പല കാര്യങ്ങളും, അതായത് പെൺ പെൺകുട്ടികൾ, അതായത് ഇവർ മുഖേന ഒലിവിയ ഡിസൈൻസ് മുഖേന പ്രശ്നങ്ങൾ അനുഭവിച്ച, അവിടെ സ്റ്റാഫായി നിന്ന് പ്രശ്നങ്ങൾ അനുഭവിച്ച ഒരുവിധം പെൺപിള്ളേര്, ഇവരാരും പുറത്തോട്ട് വന്നിട്ടില്ല, അല്ലെങ്കിൽ പുറം ലോകത്തോട് വന്നിട്ട് ഞാനിത് അനുഭവിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് ആരും സെൽഫായിട്ട് മുന്നോട്ട് വന്നിട്ടില്ല, കൺമണി ഒഴിച്ചിട്ട്. ബാക്കി എല്ലാവരും പതുങ്ങി നിന്നിട്ടുള്ളൂ, ഒളിച്ചു നിന്നിട്ടുള്ളൂ. അത് പേടി കൊണ്ടാവാം, അവരുടെ ലൈഫ് സിറ്റുവേഷൻ കൊണ്ടാണ്. പെൺകുട്ടികളല്ലേ, സ്വാഭാവികമാണ്, അവർക്ക് എന്തായാലും പുറത്ത് വന്ന് ഇതൊക്കെ പറയാനുള്ളൊരു പേടി എന്തായാലും കാണും. പക്ഷെ അതിനുള്ളൊരു ധൈര്യം കൊടുത്തത് ഷെഫീന ബീവി തന്നെയാണ്. അത് വലിയൊരു കാര്യമാണ്. കാരണം വേറെ ആർക്കും ചെയ്യാൻ പറ്റാത്ത വലിയൊരു കാര്യം തന്നെയാണ് ഷെഫീന ബീവി ചെയ്തത്. കാരണം കേരളത്തിൽ ഇത്രയും ആൾക്കാരുണ്ടായിട്ട് പോലും പുള്ളിക്കാരിയാണ് അതിനൊരു മുൻ എന്താ പറയുക ഒരു മുൻതൂക്കം കൊടുത്തതും മുന്നോട്ട് ഇറങ്ങി വന്നതും പുള്ളിക്കാരിയാണ്. അതിന് ഷെഫീന ബീവിക്ക് ഹാൻഡ്സ് ഓഫ്. പിന്നെ ഷെഫീന ബീബി ഇന്നൊരു ലൈവിൽ വന്നിട്ടുണ്ടായിരുന്നു. അത് ഒരു കാര്യം പറഞ്ഞിട്ടാണ് വന്നത്. നമ്മുടെ കടൽ മച്ചാൻ കടൽ മച്ചാൻ നമ്മുടെ കൺമണിയെ കോംപ്രമൈസ് ടോക്കിന് വിളിച്ചു എന്നുള്ളതാണ് ഒരു സംസാരം വന്നത്. അപ്പൊ ഞാൻ ചോദിക്കുന്നത്, ഇവർക്ക് എന്തിന്റെ പ്രശ്നമാണ്? ഇപ്പം കൺമണി പറയുന്നത് തെറ്റാണ് എന്നാണ് ഒലീവിയക്കാർ ഒരു സൈഡിൽ പറയുന്നത്. ഇന്ന് നമ്മുടെ അച്ചു മേഡത്തിന്റെ ഒരു ലൈവ് ഉണ്ടായിരുന്നു. ഞാൻ ചെറിയൊരു ഷോർട്ട് കൂടെ ഇടാം, നിങ്ങളൊന്ന് കണ്ടു നോക്കൂ.
പേര് പല രീതിയിൽ എന്താ പറയുന്നേ കാര്യങ്ങൾ ഓരോന്ന് പറയുന്നുണ്ട്, വളച്ചൊടിക്കുന്നുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും സന്തോഷം തരുന്ന ഒരു വാർത്തയുമായിട്ടാണ് ഞാൻ ഈ വീഡിയോ വന്നേക്കുന്നത്. സ്നേഹിക്കുന്നവർക്ക് ഒത്തിരി വിഷമമാണെങ്കിലും എന്നെ വെറുക്കുന്നവർക്കും ഞങ്ങളെ ഇത്രയും നാളുകൊണ്ട് മാനസികമായി ബുദ്ധിമുട്ടിക്കുന്നവർക്കും നല്ല രീതിയിൽ സന്തോഷം തരുന്ന ഒരു വാർത്തയാണ് ഈ വീഡിയോയിലുള്ളത് കേട്ടോ. ഇത് നിങ്ങൾ കേൾക്കുക.
വേണ്ടിയാ ചെയ്യുന്നത്. പിന്നെ ഞാനൊന്നും ചെയ്തിട്ടില്ല, ചുമ്മാ ഒരു വീഡിയോ ഇട്ടിട്ട് അതിന്റെ പേരിൽ ഞാൻ ഷൈൻ ചെയ്യുവാന്ന്. ഞാനൊന്നും ചെയ്യാതിരുന്നിട്ടാണോ ഈ ഒരു വിഷയം ഫസ്റ്റ് റിയാക്ട് ചെയ്യുന്നത്? അതായത് ഞാൻ വീഡിയോ ചെയ്തതിന് ശേഷം റിയാക്ട് ചെയ്യുന്നത് കയസിക്കയാ. ഈ കയസിക്കയ്ക്ക് വേണ്ട കാര്യങ്ങൾ ഒട്ടുമിക്ക കാര്യങ്ങളും കൊടുത്തത് ഞാനാ. ഞാൻ ആ പുള്ളിക്കാരന് രണ്ട് മൂന്ന് മെസ്സേജ് അയച്ച്. ആ പുള്ളിക്കാരന് മാത്രമല്ല, ഇതുപോലെ ഇച്ചിരി റിയാക്ട് ചെയ്യുന്നതിൽ ഫേമസ് ആയിട്ട് നിൽക്കുന്ന മിക്ക യൂട്യൂബേഴ്സിനും ഞാൻ തുരുതുരാന്ന് മെസ്സേജ് അയച്ച്.
അപ്പോൾ വീഡിയോ കണ്ടല്ലോ അല്ലേ? അച്ചു മേഡം പറയുന്നത് നമ്മുടെ കൺമണിയുടെ വോയിസ് അച്ചു മേഡം കേൾപ്പിച്ചു. അപ്പം അച്ചു മേഡം ഫുള്ള് കേൾപ്പിച്ചിട്ടൊന്നുമില്ല, ഒരു ചെറിയൊരു പോർഷൻ മാത്രമേ കേൾപ്പിച്ചിട്ടുള്ളൂ. അപ്പം അതിൽ അച്ചു മേഡം നമ്മുടെ കൺമണിയെ നല്ല രീതിയിൽ തന്നെ ശപിക്കുന്നുണ്ട്. ആ ഒരു വീഡിയോയിൽ അച്ചു മേഡം നല്ല രീതിയിൽ തന്നെ കരയുന്നുണ്ട്. മിക്കവാറും ചിലപ്പം പേഴ്സണൽ ആയിട്ടുള്ള വ്യക്തിഹത്യ എന്നുള്ള ലെവലിലായിരിക്കണം ചിലപ്പം കരയാനുള്ള സാധ്യത. ബിസിനസ് കൂട്ടിക്കെട്ടി എന്ന് പറഞ്ഞിട്ട് കര കരഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അവരുടെ എന്താ കയ്യിലിരിപ്പ് കൊണ്ട് മാത്രമാണ്. അപ്പം ഇപ്പം ഈ ഒരു സംസാരത്തിന്റെ ഇടയിൽ, ഇത്രയും ഇഷ്യൂസ് നടക്കുന്ന ഇടയിൽ എന്തിനാണ് കൺമണിയെ ഈ ഒരു കടൽ മച്ചാൻ വിളിച്ചിട്ട് കോംപ്രമൈസ് ടോക്കിന് വിളിച്ചത് എന്നുള്ളത് അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. കാരണം ഇത്രയും ഇഷ്യൂസ് നടക്കുന്നതിനിടയിൽ ഈ ഒരു പേഴ്സണൽ ടോക്ക് അല്ലെങ്കിൽ ഇങ്ങനെ ഒരു കോംപ്രമൈസ് ടോക്കിന്റെ ആവശ്യം എന്ന് പറയുമ്പോൾ തന്നെ കൺമണി പറഞ്ഞ കാര്യങ്ങൾ കറക്റ്റ് ആണ് എന്നുള്ളത് തന്നെ വ്യക്തമാണ്. അപ്പം ഈ ഒരു കോംപ്രമൈസ് ടോക്കിന്റെ ആവശ്യം ഇവിടെ ഇല്ലായിരുന്നു. പിന്നെ ഇനിയും ഒലീവിയ കണ്ണുനീരും എന്താ പറയാ ആ, ദയനീയ അവസ്ഥയും കണ്ട് മുന്നിൽ കാണിച്ചു വന്ന് പ്രേക്ഷകരുടെ മുന്നിൽ വന്നു കഴിഞ്ഞാൽ പ്രേക്ഷകരാരും വിശ്വസിക്കില്ല എന്നുള്ളത് കൺഫേം ആണ്. അപ്പം കള്ളക്കണ്ണീരും കാര്യങ്ങളൊക്കെ മാറ്റി വെച്ചിട്ട് നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ പോവുക. ചെയ്ത തെറ്റുകൾ തെറ്റുകളാണെന്ന് പറയാൻ പഠിക്കുക, അത് മുന്നിൽ ബോധിപ്പിക്കുക, എന്നിട്ട് മുന്നോട്ട് ജീവിതം കൊണ്ടുപോവുക, ബിസിനസ് കൊണ്ടുപോവുക. അതല്ലേ കുറച്ചും കൂടി ബെറ്റർ. അല്ലാതെ അഭിനയം ഒന്നിനും ഒരു പരിഹാരമല്ല.